ഇനി ഞാൻ വായിക്കാൻ പോകുന്ന കൃഷ്ണാനുഭവം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു ആ ഒരു സിംപ്ലിസിറ്റി. വളരെ എന്താണ് ഒരു സാധാരണക്കാരിയായിട്ടുള്ള വീട്ടമ്മ എഴുതിയതാണ് വാക്കുകളിൽ. എനിക്കത് വായിക്കാൻ അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചുരുക്കിയ വാക്കുകളിലാണുള്ളത്. അത് ഞാൻ വായിച്ചു തരാം, നിങ്ങളത് കേൾക്കാം. നമസ്കാരം. ത്രിമധുരത്തിലേക്കാണ്. അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറേ അനുഭവങ്ങളുണ്ട്. അതിലൊരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. എനിക്ക് വിദ്യാഭ്യാസം തീരെ കുറവാണ്. എങ്കിലും എൻ്റെ ഗുരുവായൂരപ്പനെ ഏറെ പ്രിയമാണ്. ഓരോ കൊല്ലവും പിറന്നാളിന് അവിടെ വരാറുണ്ട്. അന്ന് ഏകാദശി കൂടെയായിരുന്നു. എനിക്ക് ഉപവാസമാണെന്ന്. എൻ്റെ പിറന്നാൾ എൻ്റെ കണ്ണനും എൻ്റെ അമ്മയും എൻ്റെ മോളും മാത്രമേ ഓർക്കാറുള്ളൂ. എൻ്റെ കണ്ണനോട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്താണ് പിറന്നാളിന് സമ്മാനം തരുന്നേ? ഞാൻ വിചാരിച്ചു എൻ്റെ സ്വപ്നത്തിൽ അങ്ങ് വരുമോ? അങ്ങനെ വന്നു. എൻ്റെ സ്വപ്നത്തിൽ ചെറിയ പുഞ്ചിരി തൂകി തിരികെ ഓടക്കുഴൽ കൊണ്ട് എന്നെ തട്ടി ഉണർത്തുന്നതാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ ഉണർന്നു. അങ്ങനെയാണ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. ഇപ്പോഴും ഞാൻ ആ ചിന്തയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ. പിന്നെ എത്ര വലിയ സമ്മാനമാണ് കൃഷ്ണൻ തന്നത്. അതുപോലെ എൻ്റെ കയ്യിൽ ചില്ലറ പൈസ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ദിവസം മേശപ്പുറത്തിന് ഹാളിന് മുകളിൽ ഒരു അഞ്ഞൂറ് രൂപ ചുരുട്ടി വെച്ചിരിക്കുന്നു. ഇത് ആരുടെ ആണെന്ന് ചോദിച്ചിട്ട് ആർക്കും അറിയില്ല. അതിൻ്റെ അവകാശി വീട്ടിലില്ല. ഞാൻ അതെടുത്തു. അമ്പലത്തിൽ പോയി ഭഗവാന് താമരപ്പൂവ് മേടിച്ചു, മാല മേടിച്ചു. ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയി. കുട്ടികൾക്ക് മുട്ടായി മേടിച്ചു കൊടുത്തു. പിന്നെ ഒരു ചേച്ചിക്ക് വണ്ടിക്കൂലി കൊടുത്തു. ഇതെഴുതുമ്പോൾ വളരെ മനസ്സുഖം, സന്തോഷം തോന്നുന്നു. ഇനിയും ഒരുപാട് പറയാനുണ്ട്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്നറിയോ? എൻ്റെ പിറന്നാൾ എൻ്റെ അമ്മയും മോളും ഗുരുവായൂരപ്പനും മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. അതൊരു സത്യമാണല്ലേ? നമ്മുടെ പിറന്നാൾ ഓർക്കാൻ കൃത്യമായിട്ട് അമ്മയും അച്ഛനുള്ള കാലത്തോളം അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് അതൊക്കെ ഓർമ്മയുണ്ടാവുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്. വേറെ ആർക്കും ഓർമ്മയുണ്ടാവില്ല, നമുക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. സഹോദരിമാരുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്കും ഓർമ്മയുണ്ടാവാം അല്ലേ? നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഹരേ കൃഷ്ണ.